വർഗീയതയുടെ ഒരു അംശം, ഒരു ലേശം, ഒരു പൊട്ട്, ഒരു പൊടി, ഒരു ചെറിയ ബിന്ദു പോലും മനസ്സിൽ വെക്കാത്ത വിധം ഈ രാജ്യത്തെ ഏറ്റവും നല്ല മാനവികവാദികൾ, ഏറ്റവും നല്ല മനുഷ്യസ്നേഹികൾ, വർഗീയത എന്ത്, തീവ്രവാദം, വർഗീയവാദം, ഭീകരവാദം എന്നൊക്കെ പറയുന്ന ഇത്തരത്തിലുള്ള പൈശാചിക ചിന്തകൾ ഈ രാജ്യത്തും സമൂഹത്തിലും ഒട്ടുമില്ലാത്തൊരു വിഭാഗത്തെ പറഞ്ഞാൽ അതിന്റെ പേരെ ജമാഅത്ത് ഇസ്ലാമി. ഒരു ഭീകരത പ്രവർത്തനവും ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്യാത്ത, ഒരു വർഗീയമായ ചിന്ത ഒരു ചെറിയ അംശത്തിൽ പോലും മനുഷ്യൻ മനസ്സിൽ വരാത്ത, ഒരു ഭീകര വിധ്വംസക പ്രവർത്തനങ്ങളുടെ ഒരു ചോരത്തുള്ളികൾ കയ്യിൽ കയ്യിലില്ലാത്ത ഏറ്റവും നല്ല സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒക്കെ പ്രവർത്തന രീതിയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവ മുഖത്ത് നോക്കിയിട്ട് തീവ്രവാദി, വർഗീയവാദി, ഭീകരവാദി, മതഭീകരവാദി എന്നൊക്കെ വിളിക്കുമ്പോ സത്യത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ വല്ലാതെ വേദനിച്ചു പോകും, വിഷമിച്ചു പോകും. വിശുദ്ധ ഖുർആൻ തന്നെ അത്തരത്തിൽ ഒരുപാട് പ്രയോഗങ്ങൾ നടത്തുന്നുണ്ടോ. വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ, നീ ക്ഷമിക്കണം, അള്ളാഹുവിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ധാരാളം ക്ഷമിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും. ഒരുപക്ഷെ വയദീഖു സദ്റുക ബിമാ യഖൂലൂൻ, അവർ പറയുന്നത് കേട്ടിട്ട് നിന്റെ നെഞ്ച്, ഹൃദയം വല്ലാതെ ഇടുങ്ങി ഇടുങ്ങുന്നുണ്ടാകും. ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ആക്ഷേപങ്ങൾ അവർ പറയുക. വിശുദ്ധ ഖുർആൻ പറയുന്നത് അള്ളാഹു വലൗ ശാഅ റബ്ബുക മഫഅലു, പടച്ച റബ്ബ് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവൻ ശയാത്തീനൽ ഇൻസി വൽ ജിൻ യൂഹി ബഅദുഹും ഇലാ ബഅദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറാ വലൗ ശാഅ റബ്ബുക മാ ഫഅലു ഫദർഹും വമാ യഫ്തറൂൻ. അതുകൊണ്ട് അവരെയൊക്കെ വിട്ടുകള. ഇത്തരം ചാനൽ ചർച്ചകളും അവതാരകന്മാരും ചോദ്യങ്ങളും ചർച്ചകളൊക്കെ ചെയ്യുന്ന ആളുകളെ കണ്ടിട്ട് ഒരു മനസ്സ് വിഷമിക്കുക വേദനിക്കുക ചെയ്യേണ്ടതില്ല. അതിനെയൊക്കെ നിങ്ങൾ ഉപേക്ഷിച്ചു കള, അവരൊക്കെ അവഗണിച്ച് കള എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻആമിൽ പറയുന്നുണ്ട്. പിന്നെയും പറയുന്നുണ്ട്, വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ വകദാലിക ജഅൽനാ ഫീ കുല്ലി ഖർയത്തിൻ അകാബിറ മുജ്രിമീഹാ ലിയംകുറു ഫീഹാ വമാ യംകുറൂന ഇല്ലാ ബിഅൻഫുസിഹിം വമാ യശ്ഉറൂൻ. വകദാലിക ഇപ്രകാരം ജഅൽനാ ഫീ കുല്ലി ഖർയത്തിൻ, ഓരോ പ്രദേശത്തും ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ടല്ലോ. ഇത് ഇന്ന് തുടങ്ങിയൊരു പ്രസ്ഥാനത്തിന്റെ പേരല്ല, ഇതൊരു പുതിയ പ്രസ്ഥാനമല്ല. മാ കുന്തു ബിദ്അൻ മിനർ റുസുൽ, ഇതൊരു പുതിയ പ്രസ്ഥാനമല്ല, ഇതൊരു വലിയ ചരിത്രത്തിന്റെ ആരംഭം മുതൽ തൊട്ട് തുടങ്ങിയ മഹാന്മാരുടെ പ്രവാചകന്മാരുടെ പ്രസ്ഥാനമാണ് ഇസ്ലാമിക പ്രസ്ഥാനം. അതുകൊണ്ട് അന്ന് മുതൽ ഫീ കുല്ലി ഖർയത്തിൻ അകാബിറ മുജ്രിമീഹ, ഓരോ നാട്ടിലെയും വലിയ കുറ്റവാളികളായ ആളുകൾ, ക്രിമിനലുകളായ ആളുകൾ, നേരത്തെ പറഞ്ഞ വർഗീയവാദികൾ, നേരത്തെ പറഞ്ഞ ഭീകരവാദികൾ, നേരത്തെ പറഞ്ഞ സമൂഹത്തിലെ തിന്മയുടെ ശക്തികൾ, അവർ നിങ്ങളുടെ ശത്രുക്കളായിരിക്കും. വകദാലിക ജഅൽനാ ഫീ കുല്ലി ഖറിയത്തിൻ അകാബിറ മുജ്രിമിഹ ലിയംകുറു ഫിഹാ. അവർ നിങ്ങൾക്കെതിരെ ഒരുപാട് ഗൂഢ-, കുതന്ത്രങ്ങൾ മെനയും. ഒരുപാട് കുതന്ത്രങ്ങൾ ഇസ്ലാമിന് മുസ്ലിങ്ങൾക്കുമെതിരിൽ മെനഞ്ഞുകൊണ്ടേയിരിക്കും. വമാ യംകുറൂന ഇല്ലാ ബി അൻഫുസിഹിം വമാ യശ്ഉറൂൻ. പക്ഷേ കുതന്ത്രങ്ങളുടെ അവസാന പരിണിതി അവർക്കെതിരായിരിക്കും. അവരത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്കെതിരെ കുതന്ത്രങ്ങൾ മെനയുക. വമക്കറു മക്കറൻ കുബ്ബാറ വയംകുറൂൻ വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മക്കിരീൻ. ഇതൊക്കെ ഒരുപക്ഷെ ഒരു ഇസ്ലാമിക പ്രബോധകർ മനസ്സിൽ വെക്കേണ്ട ആയത്താണ്. അത് ഈ കാലഘട്ടത്തിലും മനസ്സിലുണ്ടാകേണ്ട ഒരു ആയത്താ. വയംകുറൂൻ, അവർ കുതന്ത്രങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. വമക്കറു മക്കറൻ കുബ്ബാറ, വലിയ ഗൂഢതന്ത്രം, വലിയ കുതന്ത്രം, വലിയ ആരോപണങ്ങൾ, വലിയ ആക്ഷേപങ്ങൾ. വഇൻകാന മക്രുഹും ലിതസൂല മിൻഹുൽ ജിബാൽ. ചില ആക്ഷേപങ്ങളും കുതന്ത്രങ്ങളും കണ്ടാൽ ഒരു പർവ്വതത്തെ ഇളക്കി, പർവ്വതം എന്നൊരു വാക്ക് കേട്ടിട്ട് പർവ്വതം ഇളകുന്നില്ലല്ലോ, ഇളകാതെ മറയാതെ നിൽക്കുന്ന സാധനത്തിന്റെ പേരാണ് വലിയ വജഅൽനാ ഫീഹാ റവാസിയ ശാമിഖാത്തിൻ. അങ്ങനെ ഇളകുകയോ മറിയോ ചെയ്യാത്ത വിധത്തിൽ ഭൂമിയിൽ ആണിയടിച്ച് വെച്ചിട്ടുള്ളതാണ് വലിയ മലകൾ. പക്ഷേ ഈ തന്ത്രങ്ങൾ, ഈ കുതന്ത്രങ്ങൾ, ഈ ആരോപണങ്ങൾ അത് കേട്ടിട്ട് മലകൾ പോലും നീങ്ങിപ്പോകുമോ? അങ്ങനെ വലിയ വൻമലകളെ പോലും, എവറസ്റ്റുകളെ പോലും, കൊടുമുടികളെ പോലും നീക്കിക്കളയാൻ മാത്രമുള്ള ഗൂഢതന്ത്രങ്ങൾ അവർ മെനയും. എതിർപ്പില്ല. ട്രംപ് പറയാണ് ഇസ്ലാം തരക്കേടില്ല, മുസ്ലിങ്ങൾ തരക്കേടില്ല, ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ നല്ലതാണെന്നെങ്ങാനും ട്രംപ് പറഞ്ഞാല് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അങ്ങനെ സിയോണിസ്റ്റുകളെ നെതന്യാഹുവിന് അങ്ങനെ അഭിപ്രായമുണ്ട് എങ്കിൽ നമ്മുടെ സംഘപരിവാറിന് മോഡിയും അമിത്ഷയും ഒക്കെ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ നിങ്ങളോടൊരു ഇഷ്ടം, നിങ്ങൾ മഹാനാണ്, ശൈഖുനയാണ് എന്നൊക്കെ നിങ്ങളെപ്പറ്റി മഹാനാണ് എന്നൊക്കെ നിങ്ങളെപ്പറ്റി പറഞ്ഞാൽ നിങ്ങൾ സൂക്ഷിക്കണമെന്നാ. ശത്രുക്കൾ, തിന്മയുടെ വക്താക്കൾ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ അംഗീകരിച്ചാൽ, സ്നേഹിച്ചാൽ, പരിഗണിച്ചാൽ നിങ്ങൾക്കെന്തോ ഗുരുതരമായി ഗുരുതരമായി പിഴവ് പറ്റി എന്ന് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഈ ശത്രുത നമുക്ക് ആവശ്യമുള്ളതാണ്. ഈ ശത്രുത നമ്മൾ അർഹിക്കുന്നതാണ്. ഈ ശത്രുത ലോകത്തെ സാമ്രാജ്യത്വ ശക്തികൾ, സിയോണിസ്റ്റ് ശക്തികൾ, ഫാസിസ്റ്റ് ശക്തികൾ, ഒരുപക്ഷെ സകല തിന്മകളുടെ ശക്തികളുടെ എതിർപ്പ് നമുക്കുണ്ട് എന്നത്, അവരുടെ മുമ്പിൽ എതിർത്തിട്ട് ഒരു പ്രതിരോധം തീർക്കുന്നു എന്നത് നമ്മുടെ അഭിമാനമാണ്. കദ്ദബത്ത് ഖബ്ലഹും ഖൗമു നൂഹിൻ, കദ്ദബത്ത് ഖബ്ലഹും ഖൗമു ആദിൻ, കദ്ദബത്ത് ഖബ്ലഹും. അങ്ങനെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫ് ഒന്ന് വായിച്ചു നോക്ക്. അഅറാഫ് മാത്രമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅറാഫ്, അതിനുശേഷം സൂറത്ത് ഹൂദ്, സൂറത്ത് യൂനുസ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്ത് ബനി ഇസ്രായീൽ, സൂറത്ത് താഹ, സൂറത്ത് മറിയം, സൂറത്തുൽ കഹ്ഫ്. സൂറത്തുൽ കഹ്ഫ് ഇതൊക്കെ പഠിക്കണം. എന്തിനാ സൂറത്തുൽ കഹ്ഫ് ഓതുന്നത്? ഗുഹ, ഗുഹ, സൂറത്തുൽ അസ്ര എന്നല്ല, ഗുഹ. അതിൽ വലിയ അർത്ഥമുണ്ട്. ഒരു കാലഘട്ടത്തിൽ സയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജമുൻ ബിൽ ഗൈബ്. അവരിൽ മൂന്ന് പേര് നാലാമതൊരു നായയായിരുന്നു, അഞ്ചു പേര് ആറാമതൊരു നായയായിരുന്നു. ഫലാ തുമാരി ഫി, വളരെ കുറച്ച് ആൾക്കാർ, എണ്ണത്തിൽ നിങ്ങൾ തർക്കിക്കാൻ നിക്ക, തർക്കിക്കാൻ നിൽക്കണ്ട. അതേ ഒരു സംഘം ആളുകൾ.
അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീം കാനൂ മിൻ ആയാതിന അജബ. ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിനെ പ്രതിനിധീകരിച്ച ഒരു സംഘം കുറച്ചാളുകൾ, ഒരുപക്ഷെ ഇസ്ലാമിക പ്രസ്ഥാനം ചെറുതാണ്, ജമാഅത്ത് ഇസ്ലാമി വളരെ ചെറിയ പ്രസ്ഥാനമാണ്, ഈ സമുദായത്തിൽ ഒരു ശതമാനമേ ഉള്ളൂ, ഒന്നര ശതമേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ലളിതമാക്കി ചെറുതാക്കി ഒന്നുമല്ല ഒന്നുമല്ല എന്ന് നിരന്തരം പറയേണ്ടി വരുന്ന ഒരു പരിഹാസ്യമായ ഒരു പ്രയോഗമുണ്ട്. അതെ, വിശുദ്ധ ഖുർആൻ പറയുന്ന സൂറത്തുൽ കഹ്ഫ്, കഹ്ഫ് എന്ന പദത്തിനർത്ഥം ഒരു രാജ്യത്തിന്റെ കൊട്ടാരങ്ങളിൽ ജീവിക്കാൻ കഴിഞ്ഞവരല്ല, ഒരു രാജ്യത്തിന്റെ ജീവിത സുഖ രസങ്ങളിൽ ആസ്വദിച്ച് ജീവിച്ചവരായിരുന്നില്ല ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനം. ആ കാലഘട്ടത്തിലെ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ വക്താക്കൾ ഗുഹയിൽ ജീവിക്കേണ്ടി വന്നു. നമുക്കറിയാം, രണ്ടാം ലോക ഭീകര പൈശാചിക യുദ്ധം തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ നടന്നു, നമുക്കറിയാം. പക്ഷെ ഒരു മൂന്നാം ലോക ഭീകര മാരക പൈശാചിക യുദ്ധം ലോകം മുഴുവൻ, ലോകം മുഴുവൻ. അന്നത് Italy, Germany, Japan, Austria, Hungary, തു-, തുർ-, തുർക്കി ഇങ്ങനെയൊക്കെ തുടങ്ങുന്ന പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ചാ നടന്നതെങ്കിൽ ഇന്ന് നടക്കുന്ന യുദ്ധം ലോകം മുഴുവൻ. ഒരു ലോകത്തൊരു ഭീകര ഗസയിൽ നടന്നത് അതാ, ഫലസ്തീനിൽ നടന്നത് അതാ. ഒരു പക്ഷേ ഇപ്പോൾ ഇറാനെതിരെ നടക്കാൻ ശ്രമിച്ചതും അത്തരമൊരു മുന്നണിയുടെ വീണ്ടും ഒരു യുദ്ധത്തിന്റെ കാഹളമാണ് ഊതിയത്. നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, നമ്മുടെ കേരളത്തിൽ വരെ ഇപ്പോൾ നടക്കുന്നത് പോലും ഒരു ആയുധ സായുധ സ്വഭാവത്തിൽ പ്രത്യക്ഷ ഇതിപ്പോൾ പുതിയ കാലഘട്ടത്തിൽ യുദ്ധ രക്തം പൊടിയുന്ന ആയുധ രീതികൾക്ക് അതീതമായി media war, war on Islam, Islamophobia എന്ന് പറയുന്നത് ഇസ്ലാം വിരുദ്ധ യുദ്ധം ലോകത്ത് മുഴുവൻ നട-, അതിന്റെ കേരളീയ എപ്പിസോഡാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ച. അത് ജമാഅത്ത് ഇസ്ലാമിയുടെ മറവിലും ചെലവിലുമാകുന്നു എന്നത് ഒരുപക്ഷെ ഇസ്ലാമിനെ ഏറ്റവും മൂർത്തവുമായി ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കുന്നു എന്നർത്ഥത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്. ഇത് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ യുദ്ധമാണെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത്ര നിഷ്കുളോടൊന്നും നമുക്ക് പ്രത്യേകിച്ചൊന്നും പുതുതായിട്ട് പറയാനില്ല. നിങ്ങൾ അത്തരം വിഡ്ഢികളുടെ ലോകത്ത് ജീവിച്ചോളൂ, നാളെ നിങ്ങൾ അത് മനസ്സിലാകും. ഇത് ജമാഅത്തെ ഇസ്ലാമി വിരുദ്ധ യുദ്ധമാണ് ഇപ്പോൾ ഈ മീഡിയകൾ നടക്കുന്നത് എന്ന് വിചാരിക്കുന്ന നിഷ്കുകളോട് അതിനപ്പുറമൊന്നും പറയാനില്ല. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മനസ്സിലാക്കുന്നുണ്ട്. സംഘപരിവാർ മുതൽ നവനാസ്തികർ, ഒരുപക്ഷെ പഴയ നാസ്തികരും യുക്തിവാദികളുമല്ല, പവനൻ മാഷുടെയും എം ടി കോവൂരിന്റെയും അതുപോലുള്ള ആ ഒരു കാലഘട്ടത്തിലെ ഈവൻ മിസ്റ്റർ പവനൻ, പവനൻ വരെയുള്ള യുക്തിവാദ സംഘം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, അത് വേറൊരു പ്രസ്ഥാനമായിരുന്നു. അതിന്റെയൊക്കെ ഒരു സംസ്ഥാന സമ്മേളനമൊക്കെ ചേരുമ്പോ തൃശ്ശൂരൊക്കെ ചെ-, എനിക്ക് ഞാനൊക്കെ പണ്ട് വാടാനപ്പള്ളിയിൽ തളിക്കുളം ഇസ്ലാമിക കോളേജിലൊക്കെ പഠിക്കുമ്പോ തൃശ്ശൂരൊക്കെ കേരള യുക്തിവാദ സംഘത്തിന്റെയൊക്കെ സംസ്ഥാന സമ്മേളനമൊക്കെ നടക്കാറുണ്ട്. അതൊക്കെ ചെന്ന് നോക്കി ഒരു മുന്നൂറ് പേര് നാനൂറ് പേര് അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. അത് ഈ പറയണമാതിരി വല്ലാത്ത യുക്തിവാദ ചിന്തകൾ, ശാസ്ത്ര ചിന്തകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളുകളാണ് അന്നൊക്കെയുള്ള കോവൂരിനെ പോലുള്ള ആളുകൾ, പവനനെ പോലുള്ള ആളുകൾ. അത്തരം ആളുകളൊക്കെ അത്തരത്തിലുള്ള വിഷയങ്ങളെ ചർച്ച ചെയ്തിരുന്നത്. പക്ഷെ ഇന്ന് നവ നാസ്തികർ എന്ന് പറയുന്നത് അത് വേറെ ലെവലാണ്. അവർക്ക് ഹിന്ദുത്വം പ്രശ്നമല്ല, അവർ ക്രിസ്തു മതത്തെയൊന്നും അവരുടെ ടാർഗറ്റ് അല്ല.
ബുദ്ധ ജൈന മതങ്ങളോ ഈവൻ മതങ്ങളല്ല ചർച്ച, ഇസ്ലാം. എന്നിട്ട് ആ ഇസ്ലാമിനെ കടന്ന് ആക്രമിച്ച് പിച്ചി ചീന്താൻ, അതിന്റെ ഇസ്ലാമിനെ കടിച്ച് കുടച്ച് കീറാൻ വേണ്ടിയിട്ട് ഒരു സംയുക്ത സേന തന്നെ രൂപീകരിച്ച് മിസ്റ്റർ രവിചന്ദ്രൻ മുതൽ ജബ്രകൾ മുതൽ ഉള്ള ഒരു സംഘം പെയ്ഡ് പ്രസ്ഥാനങ്ങളാണ്. പെയ്ഡ് പ്രസ്ഥാനങ്ങൾ, കൃത്യമായി നിങ്ങൾ ഫണ്ടഡ് പ്രസ്ഥാനങ്ങൾ. പണ്ട് സഖാവ് എം എൻ വിജയൻ മാഷ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്തുവാൻ വേണ്ടി ജനകീയാസൂത്രണ പദ്ധതികളുടെ മറവിലൊക്കെ വന്ന ഫണ്ടഡ് സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ധാരാളം എഴുതിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് ഏറ്റവും വലിയ ഫണ്ടഡ് എന്നത് ഇന്ന് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു പക്ഷേ സാമ്രാജ്യത്വ സിയോണിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമല്ല, അറബ് മുസ്ലിം നാടുകളിൽ നിന്ന് വരെ അദ്ദിയാൻ അൽ ഇബ്രാഹിമിയ എന്ന് പറയുന്ന അബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരുപക്ഷെ മുസ്ലിം നാടുകളിൽ നമ്മളൊക്കെ ധാരാളമായി പോയി വന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളിൽ വരെ അത്തരം ഇസ്ലാം വിരുദ്ധ യുദ്ധങ്ങൾക്ക് ആവശ്യമായ വലിയ തന്ത്ര കുതന്ത്രങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ നിന്ന് പോലും സൂഫി ഇസ്ലാം എന്ന് പറയുന്ന ധാരയെ അതിന്റെയൊക്കെ കേരളീയ എപ്പിസോഡുകളാണ് കേരളത്തിൽ പോലും ഇപ്പോൾ മനുഷ്യർക്കൊപ്പം എന്ന് പറയുകയും ഞങ്ങളുടെ കൂട്ടത്തിൽ മനുഷ്യനല്ലാത്തത് അത് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ജമാഅത്ത് മുജാഹിദുകൾ എന്ന് പറഞ്ഞിട്ട് ബാക്കി ആരെയും ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറയുന്ന അഥവാ ശക്തമായ ഇസ്ലാം വിരുദ്ധ കാലഘട്ടത്തിൽ ഇസ്ലാം വിരുദ്ധരുടെയൊക്കെ കയ്യൊപ്പ് വാങ്ങി, കയ്യടി വാങ്ങി അവരുടെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷെയ്ഖുനാ ഹുന എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ആദരവും ബഹുമാനമൊക്കെ വാങ്ങി അങ്ങനെ ആസ്വദിച്ചു പോകുന്ന, എന്നിട്ട് പോകുന്ന വഴിയിലെല്ലാം ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ ചീത്ത വിളിക്കുന്ന സ്വഭാവത്തിൽ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നത് ഏതോ സംഘപരിവാർ മുതൽ മുസ്ലിം സമുദായത്തിലെ പോലും ഇത്ര ഇത്രയേറെ പ്രതിസന്ധി ഘട്ടത്തിൽ സമുദായത്തെ വീണ്ടും തമ്മിൽ പിളർത്താനും ദുർബലപ്പെടുത്താനും ശ്രമിക്കുന്ന ഒരുപാട് അജണ്ടകളിൽ വരെയും നിങ്ങൾ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അവർ പോലും വലിയ ഫണ്ടഡ് സംവിധാനങ്ങൾ, അത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് മുതൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് വരെ അതിന്റെ വലിയ ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഇന്ന് അനുഭവിക്കുന്ന എതിർപ്പുണ്ടല്ലോ, അത് ഞാൻ നേരത്തെ പറഞ്ഞ സംഘപരിവാർ ശാഖകൾ മുതൽ നേരത്തെ പറഞ്ഞ നവ നാസ്തിക യുക്തിവാദി ടീം ഉൾപ്പെടെ അവരൊക്കെ വലിയ അർത്ഥത്തിൽ വലിയ കോടി അവരൊക്കെ ലിറ്റ്മസ് പോലുള്ള പരിപാടിയൊക്കെ ചെന്ന് നോക്ക്, ഇപ്പോൾ അയ്യായിരം പതിനായിരം ആളുകളാ. എത്ര കളർഫുള്ളാണ്, എത്ര മൾട്ടി കളറാണ്, എത്ര കളേർഡ് പ്രോഗ്രാമാ നടത്തുന്നത്. എവിടുന്നാ ഇതിന് പിന്നിൽ ആരാന്ന് വിചാരിച്ചത്? അവരൊക്കെ വലിയ അർത്ഥത്തിൽ പരിപാടികൾ, എന്നിട്ട് അതിന്റെ സംവാദങ്ങൾ, അതിന്റെ ചർച്ചകൾ, അത് സമൂഹത്തിന്റെ താഴ്ത്തട്ടേക്ക് എത്തിച്ചുകൊണ്ട് ആ രീതിയിലുള്ള വലിയ ഗൂഢതന്ത്രങ്ങൾ യഥാർത്ഥത്തിൽ നവനാസ്തിക വിഭാഗങ്ങളിൽ നിന്നും ക്രിസംഗി സംഗി ക്രിസംഗി ക്രസംഗി താരങ്ങളെ കൊണ്ട് ഇസ്ലാമിനെ തെറി പറയാൻ വേണ്ടി ഒരുപാട് ചാനലുകൾ പോലും, നമ്മുടെ ഷാജ സക്കറിയ, അതൊക്കെ ഷാജ സക്കറിയയുടെ ഏറ്റവും എതിർപ്പാരോടാ? മൗദൂദിയോടാ, മതരാഷ്ട്രവാദി എന്ന് പറഞ്ഞിട്ടാ, രാഷ്ട്രീയ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം. ഷാജ സക്കറിയയുടെ ഏറ്റവും വലിയ ശത്രു യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മാറുന്നു. നമ്മുടെ വി- എ- എ- എന്താ ജയശങ്കർ പോലുള്ള ആളുകൾ, ഞാൻ കുറെ ആളുകളെ പ- ഇവരൊക്കെ രാ- ഇവര് മുതൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നുന്നതും കുടിക്കുന്നതും അവിടെ നമ്മൾ കാണുന്നതും എല്ലാം നിരന്തരം അവരൊക്കെ ചാനലൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയം പോലും എന്താ? മാത്യു സാമുവലിനെ പോലുള്ള ആളുകൾ, കർമ്മ നാരദ ന്യൂസ്, ഇങ്ങനെയുള്ള ചാനലുകൾ, ഇപ്പോൾ മുഖ്യധാര ചാനലുകൾ വരെയും ഏതോ അർത്ഥത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനത്തെ വട്ടമിട്ട്, പണ്ടൊക്കെ ഞങ്ങളുടെ ഇവിടെ എനിക്കറിയില്ല, പണ്ടൊക്കെ ഞങ്ങളുടെ നാട്ടിൽ വട്ടം കൊട്ടൊരു കളിയുണ്ട്, ആരെ കൊട്ടണം, അങ്ങനെ അങ്ങനെ ആളുകൾ ഇങ്ങനെ വട്ടം കൂടി നിൽക്കും. എന്നിട്ട് ഒരാളിങ്ങനെ വിളിച്ചു വട്ടം കൊട്ടം ആരെ കൊട്ടണം എന്ന് പറയുമ്പോ ഏതെങ്കിലും സാധുവിന്റെ പേര് പറയും, എല്ലാവരും അവനെ കൊട്ടുന്ന അവനെ തല്ലുന്ന ഒരു ചിത്രം, വട്ടം കൊട്ടം ഇസ്ലാമിനെ കൊട്ടണം. അങ്ങനെ ഇസ്ലാമിന്റെ ചിഹ്നങ്ങൾ ചിത്രങ്ങൾ കാണുമ്പോൾ ഒരു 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 മുസ്ലിമായ ഒരു നിങ്ങളൊരു മുസ്ലിമാണെങ്കിൽ നിങ്ങളൊരു താടി കണ്ടാൽ, നിങ്ങളൊരു തൊപ്പി കണ്ടാൽ, നിങ്ങളൊരു മുസ്ലിം നാമ കണ്ടാൽ, ഒരു പെണ്ണിനെ കണ്ടാൽ, ഒരു മഫ്ത കണ്ടാൽ, ഒരു ഹിജാബ് കണ്ടാൽ, ഒരു പള്ളി കണ്ടാൽ, ഞങ്ങൾ പള്ളി കണ്ടാൽ വിറയ്ക്കും. അതുകൊണ്ട് പള്ളി മൂടിയിടണം, ടാർപോളിനിട്ട് പള്ളി നിങ്ങൾ മറയ്ക്കണം. രാമനവമി പോൽ ഞങ്ങളുടെ മതം അങ്ങോട്ട് ഇളകുമ്പോൾ, മതം ഇളകുന്ന മതം, ആ മതം അങ്ങോട്ട് പുറപ്പെടുമ്പോ, മതഘോഷയാത്ര പള്ളി കണ്ടാൽ ഞങ്ങൾക്ക് അറപ്പ്, അതുകൊണ്ട് പള്ളി നിങ്ങൾ മൂടിത്തരണം. നിങ്ങൾ ആലോചിക്കുക, വിദ്വേഷത്തിന്റെ വിദ്വേഷത്തിന്റെ ഫാക്ടറികൾ, വിദ്വേഷത്തിന്റെ ചാണക വാഹനങ്ങൾ, അത്തരത്തിലുള്ള വിദ്വേഷത്തിന്റെ മാലിന്യ വണ്ടികൾ പേറിക്കൊണ്ട് പ്രിയമുള്ളവരെ, ബുൾഡോസ് എന്ന് പറയുന്ന ഒരു പ്രയോഗം, ബുൾഡോസ് ഈ രാജ്യത്തെ ദേശീയമായ യന്ത്രം പോലും, അവിടെ ദേശീയ പക്ഷി, ദേശീയ ഗാനം, ദേശീയ മൃഗം, അങ്ങനെ പലതുണ്ടെങ്കിൽ ദേശീയ യന്ത്രം, ആ യന്ത്രം എന്ന് പറയുന്നത് തന്നെയും ബുൾഡോസ് ചെയ്യുന്ന ഒരു ക- മൂർഖൻ, കരിമൂർഖൻ പത്തി വിടർത്തി ഇങ്ങനെ ആടുന്നത് പോലെ ഈ രാജ്യത്ത് ഇങ്ങനെ ആടുന്ന ഒരു യന്ത്രമുണ്ട്, ബുൾഡോസ്. അത് മുസ്ലിം സമുദായത്തിന്റെ വീടുകൾ, അവരുടെ മദ്രസകൾ, അവരുടെ പള്ളികൾ, ഒരു വഖഫ് സ്വത്തുകൾ, അവരുടെ സ്വത്തും എല്ലാത്തിനെയും യഥാർത്ഥത്തിൽ കടപുഴക്കിയെറിയാൻ, അതിനെയൊക്കെ മാന്തി വലിച്ചെറിയാൻ, പള്ളികളും മദ്രസകളുമെല്ലാം അവരുടെ വീടും ഭവനങ്ങളുമെല്ലാം യഥാർത്ഥത്തിൽ കുടിയൊഴിപ്പിക്കാൻ, അങ്ങനെ പുറത്താക്കുക, പുറ- മുസ്ലിങ്ങളെ പുറത്താക്കുക, പ്രവാചകന്മാരെ പുറത്താക്കുക. ആ വാക്ക് പഠിക്കണം നിങ്ങൾ. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ ഖാലു. വിശുദ്ധ ഖുർആനിലും പഠിക്കണം. ഞാൻ ഇ- ഇങ്ങനത്തെ സദസ്സായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. വമാ കാന ജവാബ ഖൗമിഹി ഇല്ലാ ഖാലു അഖ്രിജു മിൻ ഖർയത്തിക്കും ഇന്നഹും ഉനാസു യതത്തഹറൂൻ. ആ ജനങ്ങൾ പ്രവാചകന്മാരെ പറ്റി പറഞ്ഞത്, ഈ പ്രവാചകന്മാരെ പുറത്താക്കണം, നാട്ടിൽ നിന്ന് പുറത്താക്കണം. وقال الذين كفروا لرسلهم لنخرجنكم من أرضنا أو لتعودن في ملتنا فأوحى إليهم ربهم لنهلكن الظالمين ثم لنسكننكم الأرض من بعدهم ذلك لمن خاف مقيم ذلك لمن خاف مقامي وخاف وعيد واستفتحوا وخاب كل جبار عنيد من ورائه جهنم ويسقى من ماء صديد. നിഷേധികളായ ആളുകൾ ആ കാലഘട്ടത്തിലെ പ്രവാചകന്മാരെ പറ്റി പറഞ്ഞത്, ഈ പ്രവാചകന്മാരെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കണം.